പൊന്നു ചങ്ങായിമാരെ, നിങ്ങൾ ഒട്ടനവധി ന്യൂസ് കണ്ടിട്ടുണ്ടാവില്ല നമ്മളെ കേരളത്തിൽ നിന്ന് വരുന്ന കൊലപാതകങ്ങൾ, ഡ്രഗ്സ്. അതിനിടക്കാണ് നമുക്ക് തന്നെ പുച്ഛവും നമുക്ക് ഭയം തോന്നുന്ന ഒരു വാർത്ത. ആ ന്യൂസ് നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും. എന്താണ് ന്യൂസ്?
വീട്ടിലെ പ്രസവം, ഇതാണ് സംഭവം.
എന്റെ പടച്ച റബ്ബേ.
അതെ, സത്യം പറഞ്ഞാല് ആ ന്യൂസ് കണ്ടിട്ട് ചിരിക്കണോ അല്ലെങ്കിൽ എന്താ പറയാ, ഈ ന്യൂസ് കൊടുത്തിട്ടുള്ളവരെ അല്ലെങ്കിൽ ന്യൂസിന് മുമ്പിൽ വന്നിട്ടുള്ളവരെ പച്ചക്ക് തെറി പറയണോ എന്നുള്ളൊരു ആലോചന മാത്രം ഉണ്ടായിരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. അതായത് പ്രസവം എന്നുള്ളത് നമ്മൾക്ക് നാച്ചുറൽ ഒരു പ്രോസസ്സാണ്. അതിൽ മരണം വരെ സംഭവിച്ചേക്കാം അല്ലെ?
അതെ അതെ,
നമ്മുടെ പൂർവികരായിട്ടുള്ള എന്റെ വല്യമ്മ, നമ്മളെ പഴയ ആളുകളൊക്കെ പറയും വീട്ടിൽ പ്രസവിച്ചു എന്നുള്ളതൊക്കെ. അത് അതിനായിട്ടുള്ള ആണ് വയറ്റ് വയറ്റാട്ടി ഒസാത്തികൾ എന്നൊക്കെ പറഞ്ഞ ടീമുകൾ ഉണ്ടായിരുന്നു.
വയറ്റാട്ടികളുണ്ട്.
ഈ ഒരു കാലഘട്ടം ഇത്രയും ടെക്നോളജി വർദ്ധിച്ച്, ഇത്രയും പുരോഗമനങ്ങൾ, ഇത്രയും വിരൽത്തുമ്പത്ത് ഓരോ ആശയങ്ങളും നമുക്ക് കണ്ടെത്താൻ പറ്റും. ജനങ്ങൾ ചന്ദ്രനിൽ പോണ്, നമ്മളെ കാലിപ്പോഴും ചാണാക്കുഴിയിലാണ്.
അതെ, ഞാനേ ഞാൻ ആ ഒരു വീഡിയോ ആ ഒരു വീഡിയോ അതായത് ന്യൂസ് കണ്ട സമയത്ത് അതിന് താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു: സമാധി ആയാല് ഡെത്ത് സർട്ടിഫിക്കറ്റും വീട്ടിൽ പ്രസവിച്ചാൽ ബർത്ത് സർട്ടിഫിക്കറ്റും കിട്ടൂല എന്നുള്ളതാണ് അതിന് താഴെ വന്നിട്ടുള്ളൊരു കമന്റ്.
തീർച്ചയായിട്ടും. ഇത് അവന്റെ ആ ഒരു സംസാരത്തിന്റെ ആ ഒരു ഇത് കേട്ടോ, ഒരു ബോഡി ഒരു വല്ലാത്തൊരു കോൺഫിഡന്റിലാണ് അവൻ സംസാരിക്കണതൊക്കെ.
എന്ത് കോൺഫിഡൻസ് ആയാലും.
അവന്റെ കോൺഫിഡൻസ് എന്താ വെച്ച് വെച്ചാല് ഞാൻ വിചാരിച്ചിരുന്നോ ആ പെൺകുട്ടിക്ക് അവന്റെ ഭാര്യക്ക് അത്യാവശ്യം തലച്ചോറുണ്ടാവും എന്നുള്ളതാണ്.
അതെ,
അതായത് അക്യുപങ്ചർ എന്ന് പറയുന്ന സംഭവം
അക്യുപങ്ചർ എന്ന് പറഞ്ഞാൽ എന്താ, സൂചി കുത്തിങ്ങാണ്ട് സൂചി കുത്തിങ്ങാണ്ടുള്ള ചികിത്സാ രീതിയൊക്കെയാണ്. അതും ഈ പ്രസവ ശുശ്രൂഷയും തമ്മിൽ എന്താണ് ബന്ധം എന്നുള്ള കാര്യം എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. കാരണം അക്യുപങ്ചറിൽ അങ്ങനെ പ്രസവം എടുക്കാനും അല്ലെങ്കിൽ വീട്ടിൽ തന്നെ പ്രസവിക്കാനുമുള്ള സ്റ്റഡീസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ക്ലാസ്സുകളോ കൊടുക്കുന്നുണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല.
അല്ല, ഏറ്റവും കൂടുതൽ കേരളത്തിൽ പ്രസവങ്ങൾ നടക്കണം, ഇത്തരം പ്രസവം നടന്നിട്ടുള്ളത് കേരളത്തിൽ മലപ്പുറം ജില്ലയിലാണ്.
മലപ്പുറം ജില്ലയിലാണ്.
രണ്ടായിരത്തി എത്ര ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാലിന്റെ ഇടയിൽ ഒരുപാട് പ്രസവങ്ങൾ നടന്ന്.
ഏകദേശം കണക്കുകൾ പ്രകാരമാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി അല്ലെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞെട്ടിപ്പിക്കുന്ന കണക്കാണ്. ഏകദേശം നാനൂറ് നാനൂറോളം പ്രസവം വീട്ടിൽ നടന്നു എന്നുള്ളതാണ്.
അതും ജനങ്ങൾ അറിയണത് ഇത്തരം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരുമ്പോൾ മാത്രമാണ്.
അതെ,
അതിൽ എത്ര പേര് മരണപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ സത്യാവസ്ഥ നമ്മൾ സർക്കാരിന്റെ ഭാഗത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം.
നമ്മളെ പഴയ ആളുകൾ പറയും, നമ്മളെ നാട്ടിലൊക്കെ നമ്മളെ വല്യമ്മമാർ ആ കാലഘട്ടത്തിൽ ഒരു വീട്ടിൽ പത്തും പന്ത്രണ്ടും കുട്ടികളായിരുന്നു.
അതെ
അതിൽ പറയും പത്ത് പേര് രണ്ടുപേര് മരണപ്പെട്ടു എന്നുള്ളത് അല്ലെ. എത്ര പേര് മരണപ്പെട്ടിട്ടുണ്ടായിരിക്കും ഇത്തരം അശ്രദ്ധ മൂലം.
അതെ. അതായത് ഇതിന്റെ ഒരു പ്രശ്നം എന്താ അറിയോ, ഇതില് പിന്നെ ഈ ഒരു ഈ ഒരു ദമ്പതികള് അവർ പറയുന്നത് നമുക്ക് വാക്സിനോട് താല്പര്യമില്ല, നമുക്ക് പിന്നെ സിസേറിയത്തിന് സിസേറിയത്തിനോട് താല്പര്യമില്ല എന്നൊക്കെയാണ് പറയണത്. ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു സംശയം ഇതാണ്, എന്തെങ്കിലും കാരണം കൊണ്ട് ഈ ഒരു കുട്ടിയോ ഈ ഒരു ഉമ്മയോ മരണപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ഒരു വിഷയം? ഈ പറയപ്പെടുന്ന ചെങ്ങായി ചെങ്ങായി ഒരു കൊലപാതകത്തിന് പിന്നെ കൊലപാതക കൊലപാതകയായി മാറൂലേ?
പിന്നെ അവൻ വന്ന് പറഞ്ഞ വെച്ചാല് എന്റെ ലൈഫ് അല്ലെങ്കിൽ എന്റെ ശരീരം എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കും, എനിക്ക് എന്തും ചെയ്യാന്നുള്ളതാണ്. അങ്ങനെയാണ് ഞാനിപ്പോ ഉദാഹരണം, ഞാൻ ഡ്രഗ്സ് അടിക്കുന്ന ആളാണ്, കഞ്ചാവും എം ഡി എം ഐയും ലഹരികൾ ഉപയോഗിക്കും. ഞാൻ പറയുന്നത് എന്റെ ശരീരം, എന്റെ my body my, അതെന്ത് കോപ്പിലെ ഡയലോഗാണ് അവര് ഈ ഒരു വിഷയത്തിൽ.
My body my right. എന്ത് ന്യായ അതിനൊന്നും ന്യായീകരണമല്ല.
ഒരു ന്യായീകരണമില്ല. അവനെ പോലുള്ള ഒരുമാതിരി മെന്റലാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് അവന്റെ സംസാരത്തില്.
സത്യം പറഞ്ഞാലോ സൈക്കോ ആണ്. എന്റെ എന്റെ അഭിപ്രായത്തിലോ സൈക്കോ ആണ്. കാരണം ഇതൊന്ന് ആലോചിച്ച് നോക്കിയാ, ആ ആ പെൺകുട്ടിയുടെ പ്രസവം കഴിഞ്ഞതിന് ശേഷം ആ പൊക്കിൾ കൊടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബ്ലേഡ് കൊണ്ടിട്ട് കട്ട് ചെയ്തെന്നാ പറയണത്.
ബ്ലേഡ് ബ്ലേഡ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആ മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ഇത് സർജിക്കൽ ബ്ലേഡ് ആണോ അത് നോർമൽ ബ്ലേഡ് ആണോ എന്ന് ചോദിക്കുമ്പോ യാതൊരു കൂസലും ഇല്ലാണ്ടവൻ പറയണത് നോർമൽ ബ്ലേഡ് ആണ്.
അതായത് അവൻ അവൻ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചത് ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കല്ല, അവൻ ഒരു പക്ഷെ അവന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടല്ലേ. രണ്ട് ജീവനാണ് അവൻ നഷ്ടപ്പെടുക, അമ്മയും കുഞ്ഞും അല്ലെ.
അതെ അതെ അതെ. ഉം.
വളരെ ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുള്ള ടീമിൽ തന്നെ ഒരുപാട് മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്, കൂടുതലായിട്ടും ജനനങ്ങളാണെങ്കിലും ശരി. ഇത്തരത്തിൽ മുൻപ് പ്രസവം എടുത്ത് പരിചയമില്ലാത്തൊരു വ്യക്തി എന്ത് കണ്ടിട്ടാണ് വീട്ടിലൊക്കെ അത്രമാത്രം അവൻ എന്താ ന്യായം ന്യായം പറഞ്ഞത്?
അതിന് അതിനു പറയണ ന്യായീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വാക്സിനോട് താല്പര്യമല്ല, എനിക്ക് സിസേറിയത്തിനോടും താല്പര്യമല്ല.
പക്ഷെ അവൻ കണ്ണടച്ചിട്ടുണ്ടല്ലോ.
അവൻ കണ്ണട വെച്ചിട്ടുണ്ട്. ഈ കണ്ണട എങ്ങനെയാണ് വെച്ചതെന്നുള്ളത് അറിയണോ? ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്തിട്ടാണോ അതോ ഇനി അവൻ സ്വന്തം വീട്ടിൽ പോയിരുന്നാണ്ട് ഓൻ തന്നെ കണ്ണ് പരിശോധിച്ചിട്ട് ആ എന്നാ പിന്നെ ഞാനൊരു ലെൻസ് അങ്ങോട്ട് പിന്നെ ഞാൻ ഞാനൊരു ലെൻസ് അങ്ങോട്ട് പ്രിപ്പയർ ചെയ്യാം, അതെന്റെ കണ്ണിന് സൂട്ടാക്കാന്ന് പറഞ്ഞിട്ട് കണ്ണട വെച്ചാണെന്നുള്ളത് അറിയില്ല.
ഒരിക്കലും അവൻ ഡോക്ടർമാരെ ലേബർ റൂമിൽ കൊണ്ടുവന്നിട്ടാണ് ഭാര്യമാരെ പ്രസവിപ്പിക്കുന്നത്, പ്രസവം എടുക്കുന്നതൊക്കെ. ചില മുസ്ലിം പുരോഹിതർ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭാര്യയുടെ ശരീരങ്ങൾ ശരീരം വേറെ ആൾ കാണാൻ ശ്രമിക്കുക എന്നുള്ളതൊക്കെ വേറൊരു ഇതിലാണ്.
അന്യ അന്യപുരുഷൻ.
അത് നമ്മൾ എന്തോ ആവട്ടെ, എങ്കിലും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം, ആരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ ഭാര്യ എന്ന് പറയുമ്പോൾ നമ്മളെ പെങ്ങളാണെങ്കിലും അതിൽ രണ്ട് ജീവനാണുള്ളത് അല്ലെ.
അതെ അതെ
ഭാര്യയുടെ ജീവനം മാത്രം, യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്തൊരു മനുഷ്യനെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു കൂസലും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് ഒരു ജനനത്തെ വീട്ടിൽ വെച്ചിട്ട് കളിപ്പിച്ചിട്ട് അശ്രദ്ധ മൂലം ഭാഗ്യവശാൽ കുട്ടിക്കൊന്നും സംഭവിച്ചിട്ടില്ല, അൽഹംദുലില്ലാ ഖൈർ അല്ലെ.
അതെ. ആരോഗ്യം കുട്ടി പൂർണ്ണ ആരോഗ്യം.
എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അവൻ ആരോടാണ് പരാതി പറയാ?
അല്ല, ഇനിയിപ്പോ വേറെ കാര്യമുണ്ട് കേട്ടോ. ഇതിപ്പോ ഈ ഇപ്പൊ ഈ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാല് ആ കുട്ടിക്ക് ഒന്നാം മാസത്തിൽ എടുക്കേണ്ട വാക്സിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും ഞാൻ എടുക്കൂല എന്നാണ് ഈ പറയുന്നത് ഇവര് പറയുന്നത്. അതായത് വാക്സിൻ ഞങ്ങൾ എടുക്കൂല. എന്തിനാണ് ഇങ്ങനെ കടുംപിടുത്തം പിടിക്കണത്? നമ്മളൊരു ഒരു ഒരു ജീവൻ വെച്ച് എന്തിനാണ് നിങ്ങൾ? ചിലപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസമായിരിക്കാം.
അല്ല, അവർ അവർ രണ്ടുപേരും അക്യുപങ്ചർ ആണെന്നാണ് പറഞ്ഞത്.
ആ രണ്ടുപേരും അക്യുപങ്ചർ പ്രാക്ടീസ് ചെയ്യുന്നവരാണ്.
അല്ല, അക്യുപങ്ചർ ഈ ഡെലിവറിയിലൊക്കെ വല്ലാത്ത ഇൻക്ലൂഡിങ് ആണ് അവർക്ക്.
എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും
ഈ ട്രീറ്റ്മെന്റിൽ അലോപ്പതിയിൽ അവർ അക്യുപഞ്ചറിൽ പ്രകാരം പ്രസവം എടുത്ത ചരിത്രം കേരളത്തിലുണ്ടോ?
അങ്ങനെ ഒരു ചരിത്രമല്ല.
എനിക്കറിയില്ല കേട്ടോ.
ഇതിപ്പോ അവരോട് തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പ്രസവം എടുക്കുന്നതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും എന്തെങ്കിലും ക്ലാസ്സുകളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടെന്ന് ചോദിക്കുമ്പോ അങ്ങനെയൊന്നും ഇല്ല എന്നാണ് പറയണത്.
പക്ഷെ ആ പെൺകുട്ടിക്കും തീരെ ഒരു പക്വത ഇല്ലാതെ പോയ എനിക്ക് ഞാൻ എന്റെ വീഡിയോ കാണുന്ന സ്ത്രീ സുഹൃത്തുക്കളോട് പറയുള്ളത്, അങ്ങനെ ഏതെങ്കിലും ഘട്ടത്തിൽ ഭർത്താവ് പറയുകയാണെങ്കിൽ ഇറങ്ങി പോട പുല്ലേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തൊട്ടടുത്ത ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ.
അതായത് സത്യം. അതെ,
ഒരു കാരണവശാലും അത്തരം ഒരു പരീക്ഷണത്തിനോ അല്ലെങ്കിൽ പൈസ ലാഭത്തിനോ മറ്റുള്ള ഒരു മതപരമായിട്ടുള്ള ഏതെങ്കിലും കാഴ്ചപ്പാടിലോ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പ്രസവം വീട്ടിൽ അനുവദിക്കരുത്.
അതായത് നിങ്ങളുടെ ജീവൻ വെച്ചിട്ടാണ് ഈ കളിക്കുന്നത്.
നിങ്ങളുടെ ജീവൻ മാത്രമല്ല, ആ കുട്ടിയുടെ ജീവനും കൂടി നിങ്ങൾ കൊലക്ക് കൊടുക്കണം.
അതെ, രണ്ടുപേരുടെ ജീവൻ വെച്ചിട്ടാണ് ഈ കളിക്കുന്നതെന്ന് ആലോചിക്കുക. കാരണം എന്തെങ്കിലും കാരണം കൊണ്ട്, എന്തെങ്കിലും അശ്രദ്ധ കൊണ്ട്, എന്തെങ്കിലും ഒരു ടെക്നിക്കാലിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ഈ ഒരു തെറ്റായിട്ടുള്ള ധാരണ കൊണ്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനാണ് പോവുക.
ശരിക്കും നമ്മളെ ഭരണകൂടം, സംസ്ഥാന ഭരണകൂടമാണെങ്കിലും ജില്ലാ ഭരണകൂടമാണെങ്കിലും ഇതിനൊക്കെ വളരെ ആക്ഷൻ എടുക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ?
ശക്തമായിട്ടുള്ള നിയമ നടപടി എടുക്കണം. ഇപ്പൊ ഇവൻ പറഞ്ഞിട്ടുണ്ട് ഈ കുട്ടിക്കുള്ള ബർത്ത് സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് ഞാൻ എന്റെ എന്റെ ഒരു പിന്നെ നമ്മൾ എന്തുകൊണ്ടാണ് ഇതൊക്കെ ഒരു സിസ്റ്റമാറ്റിക് ആക്കുന്നത്? നമ്മുടെ ഡെത്ത് റേറ്റ് അറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ജനന അല്ലെങ്കിൽ ജനന മരണ നിരക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം സിസ്റ്റമാറ്റിക് ആക്കിയിട്ടുള്ളത്.
അതെ അതെ, സിസ്റ്റമാറ്റിക് ആക്കുന്നത്.
ഇവർ പറയാണ് പിന്നെ എന്റെ കുട്ടിയുടെ, അതായത് ഇവര് കുട്ടി ജനിച്ചതിനുള്ള യാതൊരു രേഖ ഇവിടെ കയ്യിലില്ല. ഒരു ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഹോസ്പിറ്റൽ റെക്കോർഡ്സിലും കാര്യങ്ങളിലൊക്കെ ഈ കുട്ടി ജനിച്ചതിന്റെ രേഖയുണ്ടാവും.
തീർച്ചയായും, അതെ അതെ അതെ. ഉം.
ഇവരെന്നിട്ട് അതിനു വേണ്ടിയിട്ടാണ് നടക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായിട്ടുള്ള രീതികൾ നിങ്ങൾ പരീക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ജീവൻ വെച്ചിട്ട് നിങ്ങൾ കളിക്കാനുള്ള ഒരു അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്.
അല്ലടാ, ചില ഘട്ടങ്ങളിൽ ഒരു പക്ഷേ ഡേറ്റിന് മുമ്പായിട്ട് തന്നെ ചില സ്ത്രീകൾക്ക് അസഹ്യമായ വേദന കാരണം ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയിൽ ചിലപ്പോൾ വീട്ടിൽ വെച്ചൊക്കെ ചില സമയങ്ങൾ പ്രസവിക്കാറുണ്ട്. അതൊക്കെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ട്.
അതെ അതെ
നമ്മളെ പഴയ കാലങ്ങളിൽ ഈ ഹോസ്പിറ്റലുകളെ കുറിച്ചിട്ട് വല്ലാതെ ധാരണക്കുറവ്, അതുപോലെ ഇത്ര ടെക്നോളജി ഇല്ലാത്ത കാരണത്തിൽ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആളില്ലാത്ത മൂലം, അതല്ലെങ്കിൽ രാത്രിയിൽ പ്രസവം, ഹോസ്പിറ്റൽ വീടും തമ്മിൽ ഒരുപാട് ലോങ്, അത്തരം സാഹചര്യത്തിൽ നമ്മൾ ആശ്രയിച്ചിരുന്നത് ഈ വയറ്റാട്ടികൾ എന്നുള്ള സ്ത്രീകളെയാണ്.
അതെ അതെ
അവർക്ക് പ്രസവം എടുത്തിട്ടുള്ള പരിചയം ഉണ്ടെങ്കിൽ പോലും അന്നും മരണനിരക്ക് ഒരുപാട് കൂടുതൽ തന്നെയാണ്.
അത് നമുക്കറിയില്ല അന്ന് എത്ര എത്ര കുട്ടികൾ ജനിച്ചു, അല്ലെങ്കിൽ എത്രയാണ് ജനന നിരക്ക്, എത്രയാണ് മരണനിരക്ക് എന്നുള്ളതിന്റെ യാതൊരു കണക്കും നമ്മുടെ മുമ്പിലില്ല.
ആടാ, അപ്പൊ ഇനി പറയില്ല, ആ പന്ത്രണ്ട് കുട്ടികൾ രണ്ട് കുട്ടികൾ മരണിച്ചു, പ്രസവത്തിൽ മരണപ്പെട്ട് വളരെ സിമ്പിൾ ആയിട്ട് അങ്ങനെ പറഞ്ഞു കേൾക്കാം.
മരണപ്പെട്ടു. അതെ
പക്ഷെ ഇപ്പോഴാണ് ചില ചർച്ചകളും പലരുടെയും ഒക്കെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ വായിക്കുമ്പോൾ വളരെ ഭീകരമാണ് അതൊക്കെ, അല്ലെ?
അതെ,
അന്ന് ഇത്രമാത്രമുള്ള ജനങ്ങൾക്ക് ശ്രദ്ധയില്ല, ഈ മീഡിയകളോ അത്രയൊന്നും കാര്യമായിട്ടില്ല. പക്ഷെ ഇപ്പൊ ഒരാൾ മീഡിയക്ക് മുമ്പിൽ വന്നിട്ട് എന്റെ കുട്ടിക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല, വീട്ടിൽ പ്രസവിച്ച കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ അയാളെ വളരെ പുച്ഛത്തോടും വളരെ ഇത്രമാത്രം ഈ ഒരു ജനറേഷനിലൊക്കെ ഇത്ര വന്നിട്ടൊക്കെ ഇങ്ങനെ ഒരു വെളിവില്ലാതെ സംസാരിക്കുമുണ്ടല്ലോ.
ഇങ്ങനെയുള്ള ആളുകൾ.
ഒരിക്കലും ആരും കോപ്പി അടിക്കരുത്. ഇത് തെറ്റായിട്ടുള്ള സന്ദേശമാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്.
അതെ തീർച്ചയായിട്ടും.
നമ്മളെ ജീവൻ മാത്രമല്ല, നമ്മളെ ഭാര്യയുടെ ജീവനും നമുക്ക് പിറക്കാൻ പോകുന്ന മ- മകനെ മകളെയും കൂടിയാണ് നമ്മൾ സംശയത്തിന്റെ അതല്ലെങ്കിൽ ഒരു ഡേഞ്ചർ സിറ്റുവേഷനിൽ നിർത്തുന്നത്, അല്ലേ?
അതെ. അപ്പൊ ഇത്തരം ഇത്തരം ഒരു ഒരു വിഷയം വരുന്ന സമയത്ത് വൈകാരികതയ്ക്ക് മുകളില് വികാരത്തോട് അല്ലെങ്കിൽ വിവേകത്തോട് കൂടിയിട്ട് ചിന്തിക്കുക.
തീർച്ചയായിട്ടും.
ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട് my body my right എന്നൊക്കെ പറഞ്ഞാണ്ട്. എടോ ഇതിലൊന്നും my body my right അല്ല,
നല്ല അങ്ങനെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എം ഡി എം ഉപയോഗിക്കുന്ന ആളുകൾ പോലീസ് പിടിക്കുമ്പോ എന്റെ ശരീരം എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ നോക്കുന്നു പറയുമ്പോ അത് എന്ത് ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അല്ലേ?
അതായത് യാതൊരു ലോജിക്കുമില്ല.
നമ്മുടെ സമൂഹത്തിനോടുള്ള പ്രതിബദ്ധത. നമ്മളിങ്ങനെ ലഹരി ഉപയോഗിക്കുന്നു, നമ്മളെ ശരീരം, അതിന് സമൂഹ നമ്മളെ സർക്കാരും നമ്മളെ മേലൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ.
അതെ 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 അതെ
ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് കുട്ടിയുടെ മേലൊക്കെ ഉത്തരവാദിത്തങ്ങളുണ്ട്.
അതെ
അങ്ങനെ ഒരു സമൂഹത്തിന് യാതൊരു പ്രതിബദ്ധത ഇല്ലാതെ എന്റെ ശരീരം, എന്റെ ഭാര്യ, ഞാൻ ഇഷ്ടമുള്ള പോലെ ചെയ്യുന്നു പറയുമ്പോ എന്ത് സിസ്റ്റമാറ്റിക്കിനോടൊക്കെ അവർ വെല്ലുവിളിക്കൽ ചെയ്യണത് നമ്മൾ കേരളത്തിലെ
അവരൊരു ഒരു വലിയൊരു സംവിധാനം അല്ലെങ്കിൽ ഒരു നിയമ സംവിധാനത്തിനോടോ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളെയൊക്കെ വെല്ലുവിളിക്കുകയാണ്.
വെല്ലുവിളിയാണ്. തീർച്ചയായിട്ടും ഒരിക്കലും ഇത് യോജിക്കാൻ പാടില്ല.
അപ്പൊ
നമ്മൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് പറയണത്, ഏതെങ്കിലും ഘട്ടത്തിൽ ഭർത്താക്കന്മാർ അത്തരം പറയുമ്പോ പോടാ പുല്ലേ എന്ന് പറയണത്, നിങ്ങൾ നിങ്ങൾ വേണ്ടപ്പെട്ടവരെ വണ്ടി വിളിച്ചിട്ടെങ്കിൽ ഹോസ്പിറ്റലിൽ എത്താൻ ശ്രമിക്കുക.
അതെ, തന്റെ ഇടത്തോട് കൂടിയിട്ട് നിങ്ങൾ ഇതെന്റെ ഇതെന്റെ ചോയ്സ് ആണെന്ന് പറയുന്നവരോട് നിങ്ങൾ പറയണം, ഇത് എന്റെയും കൂടെ ചോയ്സ് ആണ് എന്ന് പറയാനുള്ള ഒരു വിവേകം നിങ്ങൾ കാണിക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
കാരണം അതെ അതെ തീർച്ചയായിട്ടും നമുക്ക് ഇത്ര പ്രതികരിക്കാനുള്ള ഈ വിഷയത്തിൽ പ്രതികരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റൂല.
അപ്പോ
ഇത്തരം വിഷയങ്ങളിലൊക്കെ അവനെ കാണുമ്പോ പുച്ഛം, നമുക്ക് വല്ലാത്തൊരു വെറുപ്പുള്ളതാണ് അല്ലെ?
നമ്മളാ ഒരു വീഡിയോ
ഇത്തരം സ്റ്റേറ്റ്മെന്റ് ഒക്കെ ആകുമ്പോൾ വളരെ കൂളായിട്ട് വന്നിട്ട് പറയുമ്പോ അക്യുപഞ്ചർ ആണ്, ഭാര്യ അക്യുപഞ്ചർ ആണ് എന്ന് പറയുമ്പോ തെറ്റായുള്ള സന്ദേശം ജനങ്ങളിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
സത്യം സത്യം
ആരും പരീക്ഷിക്കരുത്, ആരും അനുകരിക്കരുത്. നമ്മുടെ ലൈഫ് നമ്മുടെ ദൈവത്തിന്റെ കൈകളിലാണ്. ഓക്കെ, തീർച്ചയായിട്ടും.
അതെ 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 ഓക്കെ. അപ്പൊ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതായിരിക്കും.
Bye bye.
Bye bye.